അതെ, നമുക്കിന്നൊരു ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? അത് ഉണക്ക ചെമ്മീൻ ചമ്മന്തി. ചെമ്മീൻ ഇഷ്ടമല്ലാത്തതായിട്ട് ആരെങ്കിലും കാണും? പല രീതിയിലും നമുക്ക് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാം. അതിൽ ഒരു വേർഷൻ നമുക്കിന്ന് കാണാം. ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം ചെമ്മീൻ ഇടുക. അതവിടെ ഇരുന്നൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഇതിന് ബാക്കി വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്ത് ചുമന്നുള്ളി നടുവേ കീറിയത്, ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ആറ് ചുമന്ന മുളക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ ദാ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോൾ ഓഫാക്കിയിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ആ സെയിം പാനിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന മുളകും ചുമന്നുള്ളി നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ദാ ഇതിപ്പം നമുക്ക് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കഷ്ണം വാളം പുളിയും നമ്മൾ ഈ വഴറ്റി വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളിയും പിന്നെ നമ്മുടെ ചെമ്മീനും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ദാ ഇതുപോലെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, ചെമ്മീൻ ചമ്മന്തി റെഡി. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.